S N D P യോഗം മലനാട് യൂണിയൻ നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലാം നമ്പർ ബ്രാഞ്ച് ബ്രാഞ്ച് നമ്പർ കട്ടപ്പന നോർത്ത് വലിയകണ്ടം ശാഖയിൽ ഷോപ്പിംഗ് സെന്റർ ഉദ്ഘാടനവും ബാലവേദിയുടെ ഓണാഘോഷവും സംഘടിപ്പിച്ചു. യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നോർത്ത് വലിയകണ്ടം ശാഖയുടെയും വനിതാ സംഘത്തിന്റെയും നേതൃത്വത്തിൽ നാല് ഷട്ടറുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ശാഖായോഗം പ്രസിഡന്റ് മനോജ് പതാലിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാഖാ സെക്രട്ടറി അജേഷ് ചെമ്പൻകുഴിയിൽ സ്വാഗതം പറഞ്ഞു. ഷോപ്പിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിച്ചു.
എല്ലാവരുടെയും സംഘടനാ സ്നേഹം തന്നെയാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു വലിയ ബിൽഡിംഗ് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനുള്ള സാഹചര്യം സംജാതമായത്.
എസ് എൻ ഡി പി യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ അഡ്വക്കേറ്റ് മുരളീധരൻ പാലയ്ക്കത്തൊട്ടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യൂണിയൻ കൗൺസിലർമാരായ പി കെ രാജൻ, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മികച്ച പ്രവർത്തനം നടത്തിയ ശാഖാ അംഗങ്ങളെ ആദരിച്ചു.
ബിജു മാധവൻ അവറുകളെ ക്ഷണിക്കുന്നു.
വനിതാ സംഘം president Nisha Baiju, secretary Shaiji Laju, Manju Satheesh, Nikhil P T, youth movement പ്രവർത്തകരായ അരുൺ രാജ്, കാശിനാഥൻ, അദ്വൈത്, സൂരജ് കെ, കുമാരി സംഘം പ്രവർത്തകരായ ആവണി പ്രമോദ്, അർച്ചന, ആഷിമ, പി ടി എ പ്രസിഡന്റ് സ്മിജിത്ത്, കുടുംബയോഗം പ്രവർത്തകർ, പ്രാർത്ഥനാ യൂണിറ്റ് പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിന് ശേഷം ഓണസദ്യയും നടത്തി. Idukki vision news, Kattappana.